എനിക്ക് വീട്ടിൽ നിന്ന് ചീത്ത കേട്ടാലും കുഴപ്പമില്ല, പക്ഷേ എവിടെയെങ്കിലും പോയിട്ട് ചീത്ത കേട്ടാൽ എനിക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. അങ്ങനെ ചീത്ത കേട്ടൊരു ദിവസമായിന് ഇന്ന്. ഇത് നമ്മൾ ബാലുശ്ശേരി കോട്ടയിലെ ഉത്സവത്തിന് പോയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് പോയത്. ഫസ്റ്റത്തെ ദിവസം കൊടിയേറ്റൊക്കെ ആയിട്ട് ഇതിലും കുറച്ചും കൂടെ തിരക്ക് കുറവായിരുന്നു തോന്നുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ശരിക്കും കാല് കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇങ്ങ് ഇപ്പുറത്ത് റോഡിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഷോർട്ട് വഴിക്കാട്ടോ പോയത്. അപ്പോൾ ഇപ്പുറത്ത് റോഡിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് നടന്നത്. കുറേ അങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളാ വയലൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി അതിനെ കാണാൻ. എൻ്റെ വർത്താനം കേട്ടിട്ടാണ് വണ്ടി എടുക്കാണ്ട് വന്നത്. ഇല്ലേ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നടക്കണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ ചീത്ത എനിക്ക് അച്ഛനോട് കേട്ടു കേട്ടോ. അപ്പം ഞാൻ മിണ്ടാണ്ടെന്ന് അത് നല്ല ചീത്തയായിരുന്നു കേട്ടോ അത്യാവശ്യം. എന്നിട്ട് ഞാൻ ഇവമോളും കൂടി ബേക്കിൽ ഇങ്ങനെ നടക്കാം കേട്ടോ. അച്ഛൻ്റെ ബേക്കിലാണ് നടന്നു പോകുന്നത്, അച്ഛൻ്റെ മുമ്പിൽ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ലൈറ്റും കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ കൂടിയൊക്കെ. അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയ്ക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്, എന്നാലും ഓളുള്ളത് തന്നെ വീണ്ടും വീണ്ടും വാങ്ങിച്ചു കൊടുക്കും. ഈ കിച്ചൺ സെറ്റൊക്കെ ഇല്ലേ, അതുപോലത്തെ സാധനങ്ങൾ കുറേ ഉണ്ട്. ശരിക്കും ഞങ്ങളെ വീട്ടിലുള്ളതിനെക്കാട്ടും പാത്രങ്ങൾ ഓളെ കയ്യിലുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഫുള്ള് ഉത്സവങ്ങളെ സീസൺ ആണല്ലോ. അപ്പോൾ എന്തായാലും തിരുവത്തുത്സവത്തിന് നമ്മൾ 7 ദിവസം പോകട്ടെ. അപ്പോൾ ഓരോ ദിവസങ്ങളുമായിട്ട് ഓരോന്നോ സാധനങ്ങൾ എന്തായാലും ഓള് വാങ്ങിക്കും. അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് ഫേസ് അങ്ങോട്ട് തിരിക്കാണ്ട് ഇങ്ങോട്ട് തിരിച്ച് നടന്നിട്ടോ. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഓള് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പിന്നെ ബലൂണൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും പിന്നെ തീരെ ഇഷ്ടമല്ല. പിന്നെ ഇതൂനാണെങ്കിലും ബലൂണൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞങ്ങളതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. വാങ്ങിച്ചില്ല എന്നല്ല, പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചേ. ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ആനേനെ കാണാനാണ് കേട്ടോ. 2-3 ആനപ്രിയന്മാരുണ്ട്. അതുകൊണ്ട് ഈ ആനേനെ തന്നെ നിർബന്ധമായിട്ട് ഇവർക്ക് കാണണം. അപ്പോൾ ആന എവിടെ ആന എവിടെയെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്, കാണുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ അച്ചേട്ടൻ്റെ ഒരു മുഖം, ഇതാണ് എനിക്ക് രണ്ടാമത് കേട്ട ചീത്ത. ഇനി എന്ത് കളിക്കുകയാണ്, ഇനി ബേക്കിൽ ഇങ്ങനെ ആഞ്ഞു ആഞ്ഞ് വന്നു ആന ആനേൻ്റെ പാട്ടിന് പോകുന്നു പറഞ്ഞിട്ട് എനിക്കൊരു ചീത്ത കേട്ടോ. സത്യമായിട്ട് എനിക്ക് സങ്കടമായി. അപ്പോൾ പിന്നെ ഞാൻ അപ്പോഴും ഒന്നും മിണ്ടാണ്ട് നടന്നു കേട്ടോ. വെറുതെ എന്തിനാണ് അലമ്പുണ്ടാക്കുന്നതെന്ന് വിചാരിച്ച്. കാരണം ഞാൻ അങ്ങോട്ട് കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ ചൊറിഞ്ഞ് മാന്തി കച്ചറ ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് നിന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ മുമ്പ് പോയി നോക്കുമ്പോൾ അതാ ഒരു കുഞ്ഞാന. അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് ഗുരുവായൂർ ഇന്ദ്രസേനൻ എന്ന്. അപ്പം അച്ചേട്ടൻ പറഞ്ഞു അതൊന്നല്ല, എനിക്കറിയായിട്ടാണ്, എനിക്ക് ആനേനെ പറ്റി ബോധമില്ല, എനിക്ക് ആനേൻ്റെ നീട്ടറിയില്ല, അതിൻ്റെ ചെവീൻ്റെ വലിപ്പം അറിയില്ല, അതിൻ്റെ ഉയരം അറിയില്ല, അതിനെത്ര നഖമുണ്ടെന്ന് അറിയില്ല. സംഭവം സത്യമാണ്. എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണ ഇല്ല കേട്ടോ. പക്ഷെ ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുമോനാണെങ്കിലും ഇവയാണെങ്കിലും ചെറുപ്പം തൊട്ടേ ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാട്ടോ. ആനക്കമ്പെന്നൊക്കെ പറയില്ല, അതുമാതിരി തന്നെ എവിടെ ആനേനെ കണ്ടാലും അതിൻ്റെ അടുത്ത് പോയി നിൽക്കുകയും നോക്കി എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കും കേട്ടോ. പിന്നെ ഫോൺ എടുത്തിട്ടാണെങ്കിലും എന്താണെങ്കിലും ഈ ആനേനെ തന്നെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ. ഈ അച്ചേട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ആനേനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുകയും താക്കുകയൊക്കെ ചെയ്യും. എനിക്കറിയില്ല കേട്ടോ അവർക്ക് എന്തുമാത്രം ഇഷ്ടമാണ് ആനേനെ എന്നുള്ളത്. അത് കണ്ട് കണ്ട് എനിക്കും ഇഷ്ടമാണ് കേട്ടോ ആനേനെ. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുന്ന മുതലിനെ കണ്ടിട്ടോ. ഇതാണ് ഗുരുവായൂർ ഇന്ദ്രസേനൻ. ഈ ആനേനെ തിരഞ്ഞാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ കുറേ സമയം നോക്കി നിന്നിട്ടോ. നല്ല ഭംഗിയാണ് ശരിക്കും കാണാൻ, ഭയങ്കര ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അച്ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ആ മറ്റേ ആന കുഞ്ഞ് ആനേനല്ലോ, അപ്പം ഞാനാണ് അത് ഇന്ദ്രസേനാന്ന് പറഞ്ഞത്.
അപ്പോൾ പിന്നെന്താ, പിന്നെ ഇതും ഇവയൊക്കെ ഇതിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് കേട്ട് ആനേനെ നെറ്റിപ്പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് കൊണ്ടുപോവാണ്, അപ്പോൾ എല്ലാവരും മാറി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകാൻ വിചാരിച്ച്, എന്താ പറയുക, ആന ഒരു വന്യജീവി തന്നെയാണല്ലോ, എപ്പോഴാണ് ഇതിൻ്റെ സ്വഭാവം മാറാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതാ നടന്നു പോകുന്നൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇത് ജനുവരി 10-നെടുത്ത വീഡിയോ ആണ്. നമുക്ക് അന്ന് ഇടാൻ പറ്റാഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല്ലുവേദനയാണ് കേട്ടോ, സംസാരിക്കാൻ പോലും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.